Hello friends, welcome back to my channel. ഇന്ന് നമ്മളിവിടെ എന്താ വിശേഷം?
ഓണം, ഓണാഘോഷം.
അപ്പൊ ഇന്ന് നമ്മുടെ ഇവിടെ എന്തൊക്കെ പരിപാടി പറയൂ ഗൈസ്. ഓണാഘോഷം. അതെ, ഇതാണ് നമ്മുടെ ദുബായ് ആന്റി. ഒരു കണ്ണ് ഭയങ്കര എരിവെന്താണാവോ? ഇത് നമ്മുടെ വേറൊരു ആന്റി, അപ്പുറത്തുള്ള ആന്റിയാണ്.
അങ്ങനെ നമ്മൾ ഓണപ്പരിപാടികൾ ആരംഭിക്കാൻ പോവാണ് കേട്ടോ. ഇനി എല്ലാം ആ ഓൺ വോയിസിലാണ് കേട്ടോ അങ്ങോട്ട് പോവുക. നമ്മളപ്പോൾ അപ്പുറത്തെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ പരിപാടികളൊക്കെ നടത്തുന്നത്. കസേരക്കളിയും സ്പൂൺ റൈസിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉടുപ്പൊക്കെ ഇടിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണെ കുറേ പ്രാവശ്യമായിട്ടോട് പൂരലും ഇടിക്കലും. അങ്ങനത്തെ കസേരക്കളിക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇനി എല്ലാം നമ്മുടെ ഓൺ വോയിസിൽ പോവാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാം കേട്ടോ. കുറേ ചിരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഓണം ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യമാണ് കേട്ടോ സുന്ദരിക്ക് പൊട്ടുതൊടാൻ വേണ്ടി സുന്ദരി നല്ല അടിപൊളിയായിട്ട് വരച്ചത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ആദ്യമായിട്ട് കാണാറുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ വണ്ടി കാണി എത്തിച്ചോളൂ. നാളെ പോയപ്പോ പോണ്ട ആള് പോയപ്പോ സാധനം കിട്ടി. ഇക്കാക്ക ആരെ ചോദിച്ചത്? ഇക്കാക്ക ചോദിച്ചാ? ഇക്കാക്ക വാ തുറക്കൂല.
ആദ്യം കിട്ടിയില്ല ലഡു.
ദേ ആ വാഴയില കഴുകണോ? ഇന്നലെ തസ്ലീനോട് പറഞ്ഞത് മേക്കപ്പ് ഇട്ട് പറ്റി നമ്മ വൈറലാവും. ഓ ഓ സാലി ഇതിലല്ല, നല്ല തേച്ച പോലെ ഇരിക്കണ്ട, കുഴപ്പമില്ല. ഇക്ക കുറച്ചേരം റാസിക്കിനെ കൊടുക്കാൻ കഴുകട്ടെ. ഉമ്മ മാറിക്ക. മുണ്ട് മുണ്ട് ചീത്താക്കല്ലേ കേട്ടാ. ഇല്ല, തായ് പൊരിഞ്ഞ വെയിലത്ത് നമ്മള് ഓണം ആഘോഷിക്കാൻ പോകുന്നു. ഏ? കസേരക്കറി ഇരുന്നോളട്ടാ. യഥാപ്പി പയ്യ. കസേരക്കറി പയ്യ, യഥാപ്പി. യഥാപ്പി. ഇരിക്കട്ടെ, ഇരിക്കട്ടെ, ഇരിക്കട്ടെ. കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കും പിള്ളേരെ.
കയ്യട്ട് കയ്യട്ട് പ്രോത്സാഹിപ്പിക്കെല്ലാരും. Up, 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 up. അല്ലെങ്കിൽ അതേ കസേര മേളിൽ കയറി നിന്നാ മതി. ആരും അളവൊന്നും എടുത്തിട്ടില്ലല്ലോ. വരച്ചവരുടെ വീട്ടിൽ ആരും അളവൊന്നും എടുത്ത് വെച്ചിട്ടില്ലല്ലോ.
പൊട്ട് വേണ്ടല്ലോ, പേന പോരെ? പേന.
ആ, പേന പേന പേന.
സ്കെച്ചാ.
പേന വെച്ചിട്ടാണ് സ്കെച്ച് സ്കെച്ച് വെച്ച്.
ആ, സ്കെച്ചോ പേന എന്തെങ്കിലും. ആ, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. തോറ്റവർക്ക് തോറ്റവർക്ക് ആദ്യം ആദ്യം അവസരം.
കാണാതെ നൈസായിട്ട്. ഏയ്, ഒന്നും കാണാൻ പറ്റില്ല. വാവരെ പൂട്ടി കെട്ടിക്കോ.
പൊട്ടുതാ മോളെ.
കണ്ട അവന്റെ ഇതിൽ അറിയ കാണണ്ടത്.
ഇല്ല, നമ്പറൊക്കെ ചോദിച്ച് രണ്ടെണ്ടാവും മൂന്നെന്നൊക്കെ പറയോ?
ഇല്ല, ഇല്ല, അത് കാണില്ല.
ആ, പൊട്ടുണ്ടാ?
നേരെ നേരെ തന്നെ. ആ ആ,
പൊട്ടൊറ്റ കുത്ത് കുത്താൻ പാടില്ല. ഇങ്ങനെ അളവെടുക്കാൻ പാടില്ല കേട്ടാ.
ആ.
അളവെടുക്കാൻ പാടില്ല. മോളിൽ പാടില്ല.
അവന്റെ കൈ തൊടാൻ പാടുള്ളൂ. കൈ തൊട്ടിട്ട് കാര്യത്.
കൈ തൊട്ടെടുക്കാൻ പാടില്ല. ആ.
ആ.
ആ, എത്തി എത്തി.
കൈയടിക്ക് കൈയടിക്ക്. ഓ.
തൊട്ട് നോക്കിക്കോ, അളവൊന്നും എടുക്കണ്ട.
ഓ, ഓ.
റൈറ്റ്.
ആ, കുത്തിക്കോ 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 കുത്തിക്കോ.
കുത്തിക്കോ. ആ, അതന്നെ, കുത്തിക്കോ. അതന്നെ, കുത്തിക്കോ. കുത്ത് കുത്ത് കുത്ത്.
ആ, കുത്തിക്കോ കുത്തിക്കോ. കറക്റ്റ്.
ചോദിച്ചോക്കാൻ പറ, ഒന്ന് രണ്ട് ചോദിച്ചു.
ഏയ്, മൊത്തം കാണല്ലോ.
ഇക്കാക്ക സൈഡ്.
ആ.
അവളെ അവിടുന്ന് പിടിച്ച് മാറ്റിക്കേ.
ഇല്ലില്ല, ഞാൻ മിണ്ടില്ല. ആ, up, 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 up.
ഒരെണ്ണം എന്നിട്ട് ഒരു പൊട്ട് താട്ടാ.
ഈ സുന്ദരിക്ക് മൂക്കുത്തിയാട്ടോ.
ഒന്നും കാണാൻ പറ്റില്ല.
ഇക്കാടെ പഠിക്കണുണ്ട്.
എവിടാ?
അതിനേക്കാൾ.
മഞ്ഞ മഞ്ഞ കാണാൻ പറ്റില്ല മോളെ.
ഇന്നെല്ലാം അങ്ങോട്ടാന്ന്.
തൊടല്ലേ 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 തൊടല്ലേ.
പറ്റില്ലട്ടാ, പറ്റില്ല.
ഓ
ചെവിയില് കമ്മലിട്ട് കൊടുത്തേക്കണ.
സുന്ദരിക്ക് കമ്മലുണ്ടാവും.
ഫസ്റ്റിൽ നിൽക്കണ ഞാൻ തന്നെ ഉണ്ടാ.
ഒരു പെണ്ണുങ്ങൾക്കും കൂടി ഉണ്ട്. കോമണാണ് പെണ്ണുങ്ങളാണുങ്ങളും. ഇത് മിക്കവാറും ഇക്ക എടുക്കും തോന്നണം. ഇക്ക അവിടുത്തെ കൊറേ നേരമായി നോക്കണ.
ഒരു പൊട്ട് കൊടുത്തേ, ഒരു പൊട്ട് കൊടുത്തേ.
പൊട്ട് കൊടുത്ത്.
അല്ല,
ആ പൊട്ട് മാറ്റിയിട്ടില്ല.
അവിടെ ഫാനില്ലല്ലേ സിറ്റൗട്ടില്.
ആന്നേ.
ഫസ്റ്റിന്റെ നെറ്റിയിലേക്ക് നമുക്ക് എത്ര പെട്ടെന്ന് എത്താൻ പറ്റും?
ആ ശരി ശരി.
അങ്ങനെ. ആ, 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 ആ.
ആ എത്തി എത്തി.
കറക്റ്റായിട്ട് അത് തന്നെ, അത് തന്നെ.
ഞാൻ പറഞ്ഞില്ലൊക്കെ കൊണ്ടുപോകുന്ന ഇത്.
ഫസ്റ്റ് അടിച്ച്
ആ,
അപ്പോണ്ട്
അവിടെ,
പൊട്ടില്ലേ?
റാസിക്കിന് മാറ്റ്, റാസിക്ക് മാറ്റ്, റാസിക്ക് മാറ്.
അതന്നെ, അതെ, ഒതുക്കോ. അതന്നെ, അതന്നെ.
പൊന്നൂനെ മാറ്റ്. ആ, യാ, യാ, യാ.
കുത്തിക്കോ കുത്തിക്കോ.
ശരി. ഏ, പറഞ്ഞെടുക്കാതല്ലേ? റാസിക്ക്, റാസിക്ക്. വാ തുറക്കരുത് ട്ടോ, വാ തുറക്കരുത്. എന്റെ മോനെ.
തൊട്ടോ, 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 അതന്നെ, അതന്നെ, തൊട്ടോ,
ഫൗള്, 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 ഫൗള്. ഫൗള്, ഫൗള്. ഫൗളാ ട്ടോ, ഫൗള്.
തൊട്ടോ, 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 അതന്നെ, അതന്നെ.
ഫൗള്, അത് പറ്റൂല, പറ്റൂല, പറ്റൂല. ഇല്ലില്ല, പറ്റൂല, പറ്റൂല.
ആ, തൊട്ടോ,
ഫൗളാ അത്. ദേ റാസിക്ക് പറയണ്ട്.
ഞാനൊന്നും മുണ്ടണില്ലേ?
ഫൗളാ, ഫൗള്. പറ്റൂല ഇത്.
തൊട്ടോ, തൊട്ടോ, ആ, തൊട്ടോ, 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 ആ, തൊട്ടോ.
ഇത് നമ്മ റീടേക്ക് എടുക്കും. പറ്റൂല. ആ. ഇതെങ്കിലും ആള് ഒരാള്.
ഓക്കെ ഓക്കെ.
ആ, ഇത് പൊളിക്ക്. ആ ആ അതോ
ദൈവമേ, എവിടെ?
കറക്റ്റ് ആയിട്ട്
ഒന്നും മിണ്ടണ്ട.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആ ആ ആ, എടുത്തോ എടുത്തോ എടുത്തോ, കൈ എടുത്തോ, കൈ മാറ്റ്.
ഇങ്ങോട്ട്
ഒട്ടിച്ചാൻ എടുക്കാൻ പാടില്ല. കണ്ണി തന്നെയാണ് ഇട്ടേക്കണ.
ആ, ഇച്ചിരി ഉണ്ടല്ലോ താഴെ.
ഒന്നും കാണാൻ പറ്റില്ല, കണ്ണ് തുറന്നിട്ട് കാണാൻ പറ്റില്ല. ഓക്കെ അല്ലേ?
ആ, ഇങ്ങോട്ടുണ്ട്, ഇങ്ങോട്ടും ഉണ്ടോ?
ഇത്താനുണ്ട്, ഇത്താൻ നേരെ.
ഇത്ര നേരം മിണ്ടാത്ത ആളാണ്.
ആ ആ,
അഗു എന്തി അഗു?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഉള്ളില് മൊബൈലും കൊണ്ട് കറക്റ്റ് ആയിട്ട്.
ആ, തൊട്ടോ തൊട്ടോ തൊട്ടോ, അതന്നെ, തൊട്ടോ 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 തൊട്ടോ.
എന്റെ പറഞ്ഞെടുക്കരുത്, പറഞ്ഞെടുക്കരുത്, പറഞ്ഞെടുക്കരുത്,
തപ്പി നോക്കടാ.
ആ,
പറഞ്ഞെടുക്കരുത്.
തൊട്ടോ തൊട്ടോ.
പോപ്കോൺ.
ആ, അതന്നെ, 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 അതന്നെ.
വെറുതെ തൊറ്റോരെടുക്കല്ലേ. അയ്യോ, അതിന്റെ പൈസ
ആ, കറ കറ കറ.
പൊട്ടിക്കണ.
എന്നെ പൊട്ടെടുക്ക്.
നേരെ
പറഞ്ഞെടുക്കല്ലേ?
റൈറ്റ് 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 റൈറ്റ്
ആ, പോരട്ടെ.
കണ്ണ് വൈനായി ഇഷ്ടാവോ?
ആ, കറ. അതെ അതെ, കറക്റ്റ്. ഇതെന്താ ആളെ നോക്കണത്? പറിച്ചെടുക്കോലോ ഇപ്പൊ സാധനമൊക്കെ.
അളവെടുത്തിട്ട് അളവെടുക്കാൻ പാടില്ല.
ആ, അളവെടുക്കാൻ തൊട് തൊട്.
ആ, തൊട്ടോ തൊട്ടോ തൊട്ടോ, അതന്നെ അതന്നെ.
തൊട്ടോ തൊട്ടോ തൊട്ട്.
ആ, തൊട്ട് തൊട്ട്, കറക്റ്റ് കറക്റ്റ്. ആ, അതന്നെ.
ഇത് ഫൗളാണ്.
ആ, കറക്റ്റ് കറക്റ്റ്.
അളവെടുത്തോണ്ടിരിക്കണത് അളവെടുത്തോണ്ട്.
ആ.
അതിന് 7000-ത്തിക്കണ്ടാവൂല.
ആ, തൊട് തൊടങ്ങോട്ട്. ഇനി മാറ്റാൻ പാടില്ല. ആ, കൊറേ പോലെ ഔട്ടാക്കാം. 1, 2, 3, 4, 5.
ഒരു ബന്ധുമില്ലാത്ത സ്ഥലത്ത്, ഒരു ബന്ധുമില്ലാത്ത സ്ഥലത്താണ് കെട്ടിയത്.
സിന്ദൂരം തൊട്ട് കൊടുത്താ.
പ്രോത്സാഹിപ്പിക്കണേ നേതാപ്പി. Up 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 up. സുന്ദരിനെ വരിച്ച ആള് കറക്റ്റ് പൊട്ടിടോ നമുക്ക് നോക്കാം.
കൊട്ട് കൊട്ട് തരാ, കൊട്ട് തരാ.
കൊട്ടല്ലേ കൊട്ടല്ലേ നേതാ കൊട്ടല്ലേ. Up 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 up. ആ! അതെന്താണ്? അതെന്താണ്? Up, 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 ആ, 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 ആ. ഓ! ആ! Up, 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 up. ആ, ലാസ്റ്റ് പറമ്പ് ക്ലീൻ ആക്കല് നേതൃത്വം നൽകുന്ന റാസിക്ക്.
പെണ്ണുങ്ങള് പെണ്ണുങ്ങൾ മാത്രം.
ആ, അതും കൂടി. അടുത്തത് എല്ലാരും കുപ്പി സെലക്ട് ചെയ്തില്ലേ? റെഡി അല്ലേ? എല്ലാരും റെഡി അല്ലേ? റെഡിയാണാ? സ്റ്റാർട്ട് ചെയ്തോട്ടെ. സ്റ്റാർട്ട് പറയട്ടാ. നിക്കല്ല, ഇല്ല ഇല്ല ഇല്ല, കൊട്ടല്ലേ. Ready, 1 2 3 start.
ദേ എന്താ ഫിനിഷേ?
കാക്ക കാക്ക പയ്യ പയ്യ. Up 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 Up, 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 up. കാക്ക പയ്യെ വെപ്രാളം കാണിക്കണ്ട, നിറച്ച് നിറച്ചെടുത്തിട്ട്. Up, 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 up. Up, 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 up.
കുപ്പിയൊക്കെ കൊണ്ട്
ഒരു മിനിറ്റ് ഇട്ടാ, കഴിഞ്ഞിട്ടില്ല, യഥാർത്ഥ തുടങ്ങിയിട്ടില്ല. Up, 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 up. പയ്യെ മതി, പയ്യെ പയ്യെ നെതാപ്പി, പയ്യെ മതി. ആ ആ പയ്യെ മതി ട്ടാ. ആ പയ്യെ, ആ കുപ്പി, ആ കുപ്പി, ആ പയ്യെ പയ്യെ പയ്യെ, ആ പയ്യെ പയ്യെ.
നിങ്ങൾ രണ്ട് കൈ ചേർത്ത്
ആ പിള്ളേരെ കുപ്പിയൊക്കെ ഇപ്പൊ നിറയും, വേഗം ആയിക്കോട്ടെ. നിറഞ്ഞൊഴുകരുത് ട്ടാ, കുപ്പി നിറയരുത്.
കുപ്പിയിലേക്ക് വെള്ളം വീഴൂല, അതാണ് ഏറ്റവും പാട്.
ഞാൻ കണ്ടില്ലേ കാക്ക നാരങ്ങ വെച്ചിട്ട് തിരിച്ചു വന്നോന്നിട്ടാ. അത് നമ്മൾ ഇന്നലെ പ്രാക്ടീസ് ചെയ്തില്ല. ബക്കറ്റ് കറങ്ങി വന്നേ, ബക്കറ്റ് കറങ്ങി വന്നേ.
ഒരു സ്പൂൺ തരാമോ?
സ്പൂൺ എടുങ്ങ. തൊടണ്ട.
ആദ്യം ഉണ്ടല്ലോ പ്ലീസ്.
സ്റ്റാർട്ട് പറഞ്ഞോട്ടെ.
സ്റ്റാർട്ടാക്കി.
റെഡി അല്ലേ? എല്ലാം റെഡി അല്ലേ? Ready, 1 2 3 start. Up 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 up. കാക്ക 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 കാക്ക, ഫസ്റ്റ് വെള്ളം, ഫസ്റ്റ് വെള്ളം. ഇതൊക്കെ എന്ത്?
അവൻ മൊത്തം കണ്ടിട്ട് കളയാൻ
ഞാൻ മലയാളത്തിൽ.
പയ്യെ പോയാ മതി, പയ്യെ പോയാ മതി, പയ്യ മതി, പയ്യ മതി, പയ്യ നേതാപ്പി പയ്യ. Up, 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 up. Up, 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 up. ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ പോകുന്നു. ഇല്ല, നമുക്ക് മേളിലെ റൂമിലിരിക്കാം. സ്പൂൺ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. സ്പൂണില്ലേ ചേച്ചി? ഹർഷ ചേച്ചി? ഇല്ല. ആ, ആ, ആ. ബാ. ഗെയിമൊക്കെ കളിച്ച് എല്ലാരും ടയേർഡായി ഗൈസ്. വാതിൽ തുറന്നിട്ട് ദാ എസിയിലിരിക്കുന്നു.
ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് നേരം ഒന്ന് എസിയിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്നാണ് കേട്ടോ. എല്ലാവരും ആകെ വേർത്ത് കുളിച്ച് ആകെ ടയേർഡാണ് കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഞങ്ങളെ ഗെയിംസൊക്കെ നല്ല അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതല്ല ഉപ്പിലാണ് തുടങ്ങുന്നത്. ആരൊക്കെ സദ്യ വിളമ്പിയത്? ഇത് വല്ലാത്ത ഇതായി പോയിട്ടാ.
അവിയലിട്ടിട്ടില്ല. രണ്ട് മൂന്ന് പേർക്കും കൂടി ഇരിക്കാടി വിളിക്ക്.
ആ ചിപ്സ് ഉപ്പേരിയൊക്കെ ചിപ്സ് ഇട്ടില്ലേ? ഭയങ്കര ഇല്ലല്ലേ പോയത്.
അമ്മണിക്ക് കൂട്ടുന്ന
ചേട്ടാ അങ്ങോട്ടേക്ക് ഒന്നിടോ? ചിപ്സ് വേണ്ടേ? മതിയാ? എന്നാ കാക്ക പപ്പടം വേണം. എങ്ങാട് ഞാൻ കണ്ണാടിയാണ് ഇവിടെ.
നിന്നെ യൂട്യൂബിനെ കണ്ടതുകൊണ്ട് പായസം
ഞാൻ ഉണ്ടാക്കിയ പായസം.
രസം തട്ടിയിടല്ലേട്ടാ.
കുത്തി പിടിച്ചിട്ട് ആയിക്കോട്ടെ, കൊടുക്കാം. ഒഴിച്ചിട്ട് ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത്.
എടി, ഒരു കുഴിവെള്ളം.
മാങ്ങ ഇളക്കിയിട്ട് ഇങ്ങനെ
കുഴിയെല്ലാം കയ്യിലൊക്കെ അതേ സാമ്പാറിന്റെ മോര് വെച്ചത് കിടക്കണം. ഇക്ക അങ്ങ് കമത്തിക്കോ കുറച്ച് വാങ്ങി സൈഡിൽ ഇങ്ങനെ. ആ.
കാക്ക എന്തെങ്കിലും വേണോന്ന് വെച്ചാ വേഗനീണ മാമാ ആ
ഓണാഘോഷ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അടുത്തായി
വീടെടുക്കാൻ പറഞ്ഞിട്ട് നിന്റെ മാത്രം നിൽക്കണേന്ന് എനിക്കൊരു സംശയം.
എടി, ഞാൻ വീഡിയോ എടുക്കുമ്പോ നീ പതിയെ പതിയെ കഴിക്കണം. അത് മാറി കഴിയുമ്പോ
വീടെടുക്കാൻ പറഞ്ഞിട്ട് അവളുടെ മാത്രം ഇത് വന്ന് ക്യാമറ പിടിക്കാൻ നമ്മുടെ ഓരോന്നാ.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് അങ്ങനെ ചെല്ലണ്ടേ?
എന്നെ അടുത്തത് ക്ലീനിങ്. എവിടെ? പഞ്ചായത്തിൽ നിന്ന് ആളുകളൊന്ന് ക്ലീൻ ചെയ്യാണ്. എല്ലാവരും നന്നായിട്ട് അവിടെ ക്ലീൻ ചെയ്തേ. എവിടെ അടിച്ചാലായിട്ട് നിൽക്കാനാണ് വാരി. സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായി? സൂപ്പർ അല്ലായിരുന്നാ? കേട്ടില്ല. കൊഴപ്പില്ല. എന്നാ ഇത്ര അത്രയും ചോറ് ഇന്ന്
ഉണക്കമീനെങ്കിലും തരാറുണ്ട് നിങ്ങൾക്ക്.
മൂന്നാമത്തെ പ്രാവശ്യം ഞാനാണ് വിളമ്പിയത്. കാക്ക എങ്ങനെ ഉണ്ടായി?
പയ്യെ പിടിക്കെല്ലാരും, പയ്യെ പിടി.
ഏതാ വലിച്ചു.
ഇനി നെക്സ്റ്റ് ഞങ്ങളുടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഗൈസ്.
അതാ പൊട്ടിപ്പോ. വലിയ ആൾക്കാർ പിടിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോ.
ായിട്ട് ബനുത്താൻ സ്വാഗതം ചെയ്യുന്നു.
അതൊക്കെ രണ്ടു വാക്ക് സംസാരിച്ചിട്ടില്ല.
നമ്മുടെ ഓണപ്പരിപാടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഫസ്റ്റ് പ്രൈസ് ആർക്കാ? ആ
ഇല്ല, പിള്ളേർക്ക് എല്ലാവർക്കും പ്രൈസ് ഉണ്ട് കേട്ടോ. കാരണം അതൊരു വിഷമാവരുത്, നമ്മളൊരു സന്തോഷത്തിന് പിള്ളേർക്ക് എല്ലാവർക്കും പ്രൈസ് ഉണ്ട് കേട്ടാ.
Thank you, thank you.
ബാബാ അങ്ങോട്ട് തിരിഞ്ഞിക്ക, ക്യാമറ കാണട്ടെ.
ആ ആ
അഗോ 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 അങ്ങോട്ട് തിരിഞ്ഞിക്ക്.
Camera മുഖം കാണിക്ക്, മുഖം കാണിക്ക് ക്യാമറക്ക്.
ആ.
ആ ആദ്യം മുതലാ.
ആ, എന്നാ, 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 ക്യാമറ നോക്കി മേടിച്ചു. ആ, കൈ അടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഞാൻ വീട്ടിൽ കൊണ്ടുപോക്കോ. എന്നാ, എന്നാ. അപ്പൊ അത്
കൊറേ സുന്ദരിക്ക് പൊട്ടിട്ടുണ്ടത് ഇതൊന്നും അല്ല.
കൊടുക്കട്ടെ. റാസിക്കിന്റെ ഭാര്യ തന്നെ കൊടുക്കട്ടെ പ്രൈസ്.
ആ.
അല്ല, അത് വേറെന്തോ നമുക്ക് ഇത് ഗേൾസിന്റെ. അപ്പൊ ഇത് ഞങ്ങക്ക് രണ്ടുപേർക്കാണ്. അപ്പൊ ആര് പൈസ തന്നെ താരാ? ഇത് ആൾക്കാർക്കാ.
ദേ,
ആ, ഞാൻ
കുപ്പിയില്ലാതെ ഇത് ആർക്ക് കൊടുക്കാനാ? കാക്കാ കൊടുക്കാന്നാ?
ദേ പുറത്തുനിന്ന്.
ആ.
ബോയ്സ് അല്ലേ?
ആ.
കുപ്പിയില് വെള്ളം നിറക്കൽ ബോയ്സ്.
ഏ, പുറത്താക്കുന്ന സമ്മതിക്കില്ലേ?
കുപ്പിയില് വെള്ളം നിറക്കൽ ഗേൾസ്.
ദേ ബലൂൺ പൊട്ടിക്കണം.
ഇതാർക്ക് കൊടുക്കാ? ദുബായിക്ക് കൊടുക്കട്ടെ.
എല്ലാ പ്രൈസും കൊണ്ടുപോയി.
ഇതൊക്കെ ഫുള്ള് പ്രാക്ടീസ് ആണ്, പ്രാക്ടീസ്.
വീട്ടിൽ
പറഞ്ഞോ.
നൗഷാദ് ആലിങ്ങല. ഏ? നൗഷാദ് കരീം. അപ്പൊ ഐക്കില്ലാത്ത നമ്മള് തടയിൽ നമ്മ കൊടുക്കാൻ കേട്ടാ.
അമ്മേനെ
ഗേൾസിലെനിക്ക്. ഇനി ലാസ്റ്റ് നമ്മുടെ ഫോട്ടോയും കൂടി എടുത്ത് ഓണ പരിപാടി വൈൻഡപ്പ് ചെയ്യും ഗൈസ്.
കസേര നിങ്ങൾ ആണുങ്ങളല്ലേ? നിങ്ങൾ വാ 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 വാ. ദേ കൊച്ചെന്താണ് പറപ്പിക്കണ?
മോളെ നോക്ക് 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 നോക്ക്.
ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
മറ്റേ സ്റ്റുഡിയോയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കൂലേ?
സെയിമാ.
എവിടെ?
നല്ലതാ.
ഗെയിംസ് ഒക്കെ കളിച്ച്
സെയിമാ.
മുഖമൊരിക്കണോക്കി. ടാറ്റാ. ഓണ സെലിബ്രേഷൻ കൂടി ആരും ഹാപ്പി ഓണം പറഞ്ഞില്ല. അപ്പൊ ഹാപ്പി ഓണം.
പിടിച്ചാ കസേര കൊണ്ടിട്ട്.
അടുത്ത വർഷം കസേര കളിക്ക് ഈ കസേര തന്നെ മതിയിട്ട് കാക്ക.